ഞങ്ങളുടെ കന്യാകുമാരി ജില്ലയിലൊരു ചൊല്ലുണ്ട്, കാലത്തും കഞ്ഞി ഉച്ചയ്ക്കും കഞ്ഞി ഓ പിന്നെയും കഞ്ഞിയെന്ന്. ഈ ചക്ക മാങ്ങ സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചക്കയുടെയും മാങ്ങയുടെയും ഒരു അയ്യര് കളി തന്നെ അല്ലേ? എന്നാലും നമ്മൾ ആ ഒരു കാലത്തിന് വേണ്ടി കാത്തിരിക്കും അല്ലേ? പഴവും പച്ചയും ആയ മാങ്ങയും ചക്കയും ഒക്കെ ആയിട്ടുള്ള പലതരം വിഭവങ്ങൾ അടുക്കളകളിൽ സ്ഥാനം പിടിക്കും. എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന മാങ്ങ അവിയൽ, വെറും മാങ്ങയിട്ട അവിയൽ, സത്യം പറഞ്ഞാൽ അത് മൂന്ന് നേരം വേണമെങ്കിലും കോരി വെറുതെ കഴിക്കാനും എനിക്കിഷ്ടമാണ്. അതിൻ്റെ അമ്മ ആ ഉള്ളിയും വെന്തയവും, അതായത് ഉലുവയും കൂടെ ഇട്ട് മൂപ്പിക്കുന്ന ആ ഒരു മണം, അത് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഏതായാലും ഇന്ന് നമുക്ക് അമ്മയുടെ മാങ്ങയിട്ട അവിയൽ നോക്കാമോ? അടുക്കളയിൽ അമ്മ മാങ്ങ അവിയൽ വയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇരുന്നപ്പോൾ തന്നെ എനിക്കറിയാം കേട്ടോ. ആ ഉലുവയും വെന്തയവും കറിവേപ്പിലയും കൂടെ ആ വെളിച്ചെണ്ണയിലേക്ക് ഇടുമ്പോൾ ആ ഒരു മണം, ആഹാ, നല്ലോണം മൂക്കണം, നല്ല മണം വരണം. ഇപ്പോൾ നമുക്കതിനുള്ള സാധനങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. രണ്ട് മാങ്ങ നീളത്തിലരിഞ്ഞത്, പതിനഞ്ച് ചെറിയ ഉള്ളി നീളത്തിലരിഞ്ഞത്, പച്ച രണ്ട് പച്ചമുളക്, ഒരു ടേബിൾ സ്പൂൺ വെന്തയം, ഇത്രയും ആവശ്യമുണ്ട് സാധനങ്ങൾ. പിന്നെ തേങ്ങ അരയ്ക്കാനായിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഉള്ളി ഒക്കെ മൂത്ത് കഴിഞ്ഞല്ലോ. അതിലേക്ക് ഈ കൂട്ടരച്ചത് ചേർത്ത് മാങ്ങ കഷ്ണങ്ങളും ചേർത്ത് ഉപ്പും ഇട്ട് മാങ്ങ വേവാൻ ആവശ്യമുള്ള വെള്ളവും കുറച്ച് വെള്ളവും ഒഴിച്ച് മൂടി വെച്ച് വേവിച്ചാൽ ഇപ്പോൾ നിങ്ങൾക്ക് മാങ്ങ അവിയൽ റെഡി.